നമസ്കാരം. മടിക്കൈ പഞ്ചായത്തിലെ UDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എ.മൊയ്തീൻ കുഞ്ഞി ബി.ജെ.പിയിൽ ചേർന്നു. ബുധനാഴ്ച kanhangad നടന്ന NDA മണ്ഡലം കൺവെൻഷനിൽ BJP ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം വരെ രാജ്മോഹൻ ഉണ്ണിത്താൻ വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു അദ്ദേഹം. ഒരു മാസം മുൻപ് വരെ കോൺഗ്രസ് മടിക്കൈ മണ്ഡലം പ്രസിഡന്റായിരുന്നു. കോൺഗ്രസിന്റെ സമരാഗ്നി യാത്രയ്ക്ക് ഫണ്ട് പിരിച്ചു നൽകിയില്ല എന്ന കാരണത്തിൽ ഇദ്ദേഹത്തെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. 2 ദിവസം മുൻപ് DCC general secretary PV Suresh, Kanhangad block Congress president Umeshan Belur എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മടിക്കൈയിൽ UDFന്റെ പഞ്ചായത്ത് തല തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപവൽക്കരിച്ചത്. കോൺഗ്രസ് നേതാവ് A നാരായണനാണ് ചെയർമാൻ. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന തനിക്ക് ഒടുവിൽ അവഗണനയാണ് കിട്ടിയതെന്നും അതിനാലാണ് മാറി ചിന്തിച്ചതെന്നും മൊയ്തീൻ കുഞ്ഞി പറഞ്ഞു. എന്നാൽ വ്യക്തിപരമായ നേട്ടങ്ങൾക്കു വേണ്ടിയാണ് മൊയ്തീൻ കുഞ്ഞി BJPയിലേക്ക് പോയതെന്നും അദ്ദേഹത്തിന് കോൺഗ്രസിനോട് കൂറില്ലെന്ന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണെന്നും DCC president PK Faisal പറഞ്ഞു. CPMന്റെ കോട്ടയാണ് മടിക്കൈ ഗ്രാമം. കോൺഗ്രസിന് ആകെയുള്ളത് 14 ബൂത്ത് കമ്മിറ്റികളാണ്. അതേസമയം കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ കൈകാര്യം ചെയ്യുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ആദ്യത്തേതോ അവസാനത്തേതോ അല്ല, ജനാധിപത്യത്തിന്റെ ഭാവി അപകടത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED അന്വേഷണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു പ്രതികരണം. SFIO അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ED നടപടി. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ്. എക്സാലോജിക് അടക്കം ED അന്വേഷണ പരിധിയിൽ വരും. മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം അനിവാര്യമാണ്. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. തുല്യനീതിയും ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശവുമാണ് മതനിരപേക്ഷതയുടെ പ്രത്യേകത. തിരഞ്ഞെടുപ്പ് കടപ്പത്രം രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ്. ഇതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്ത് വന്നു. സുപ്രീം കോടതിയെ സമീപിക്കാനും തയ്യാറായി. ആഭ്യന്തര ശത്രുക്കളെക്കുറിച്ച് RSS അവതരിപ്പിച്ച നിലപാട് ആർഷഭാരത സംസ്കൃതിയിൽ നിന്ന് കിട്ടിയതാണോ? RSS അവലംബിക്കുന്നത് ഹിറ്റ്ലറുടെ രീതിയാണ്. ആഭ്യന്തര ശത്രുവിനെ നിഷ്കാസനം ചെയ്യാൻ ജർമ്മനി സ്വീകരിച്ച രീതിയെ ലോകം മുഴുവൻ അപലപിച്ചപ്പോൾ അന്ന് പുകഴ്ത്തി പറഞ്ഞത് RSS മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.